ഇവിടെ മുസ്ലിങ്ങൾക്ക് മേൽ വീണ്ടും വീണ്ടും പുതിയ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് സഹോദര സമുദായങ്ങൾക്കിടയിൽ ഇവർ ഒരപകടകാരികളായിട്ടുള്ള വിഭാഗമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങളാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ശ്രമങ്ങൾ നടക്കുമ്പോൾ ദീനീ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിയുന്ന നമ്മളെ പോലെയുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ചുമതല പരിശുദ്ധ ഇസ്ലാമിനെ അതിന്റെ യഥാർത്ഥ രൂപത്തിലും ഭാവത്തിലും ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനും സമൂഹത്തിൽ അതിന്റെ പ്രചാരകരായി നിലനിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. പരിശുദ്ധ ഇസ്ലാമിനെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചെറിയ തോതിലുള്ള ശ്രമങ്ങളൊന്നുമല്ല, വളരെ ആസൂത്രിതമായ അജണ്ടകളുമായിട്ടൊരു വിഭാഗം ഇറങ്ങിത്തിരിക്കുമ്പോ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടാൻ ആവശ്യമായ പഴുതുകളെല്ലാം അടച്ച് പരിശുദ്ധമായ ഇസ്ലാമിനെ അതിന്റെ യഥാർത്ഥ രീതിയിൽ ഈ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ സ്വാഭാവികമായും പരിശുദ്ധ ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കാനുള്ള എന്ത് സാഹചര്യങ്ങളാണെങ്കിലും അതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ മുസ്ലിമിന്റെയും വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്, വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ 98 വർഷക്കാലമായി മനോഹരമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഇതുപോലുള്ള സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് മാത്രമല്ല, എന്തെങ്കിലും പ്രസംഗങ്ങളും പ്രചരണങ്ങളും പ്രസ്താവനകളും ഫത്വകളും ഇറക്കിയിട്ട് മാത്രമല്ല, അതിനേക്കാൾ അപ്പുറം താഴെ തട്ടിൽ കൊച്ചു മദ്രസകൾ മുതൽ മഹല്ലുകളിലൂടെ, മദ്രസകളിലൂടെ, ദർസുകളിലൂടെ, അറബി കോളേജുകളിലൂടെ, മതപ്രഭാഷണങ്ങളിലൂടെ, ആവശ്യാനുസരണമുള്ള ആശയ സംവാദങ്ങളിലൂടെ, ആശയ പ്രചാരണങ്ങളിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ദൗത്യം ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ദൗത്യം നിർവഹിച്ചതിന്റെ ഗുണഫലമാണ് ഇവിടെ പല ബിദഈ പ്രസ്ഥാനങ്ങളും ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും കുറിച്ച് പറയാൻ പാടില്ലാത്ത അപകടകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ പോലും വേണ്ടത്ര ഇവിടുത്തെ സഹോദര സമുദായങ്ങൾക്കിടയിലോ മറ്റുള്ളവർക്കിടയിലോ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടാതെ പോയി. കാരണം എന്താണ്? ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നത്, ബഹുമാനിക്കുന്നത്, വിശ്വാസ്യതയോടുകൂടി ഉൾക്കൊള്ളുന്നത് അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്നത് നമ്മുടെ അവകാശവാദമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. എന്താണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഉൾക്കൊള്ളാനും ബഹുമാനിക്കാനും കാരണം?
നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ മഹത്വമല്ല, നമ്മുടെ ഏതെങ്കിലും ഭൗതികമായ സൗകര്യങ്ങളുടെയും സന്നാഹങ്ങളുടെയും പ്രത്യേകതയല്ല. അതിനേക്കാളപ്പുറം പരിശുദ്ധ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ വിശ്വാസപരമായി കർമ്മപരമായി അവരേത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് ഈ പ്രസ്ഥാനം സത്യസന്ധമായി ഈ സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ 98 വർഷക്കാലത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദീനുമായി ബന്ധപ്പെട്ട സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞ ഒരു തീരുമാനം, ഒരു ഫത്വ, ഒരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന സമസ്തക്കാർക്കത് പിൻവലിക്കേണ്ടി വന്നു എന്ന് എതിരാളികൾക്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്തതിന്റെ കാരണം ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമാണ് ഈ സംഘടന സമുദായത്തോട് സംസാരിച്ചത്. ആദ്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പല കാര്യങ്ങളും പറയുമ്പോഴും അത് പലർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. അങ്ങനെയൊക്കെ ഇപ്പൊ പറയേണ്ടതുണ്ടോ? അങ്ങനെയൊക്കെ ഇപ്പൊ ചെയ്യേണ്ടതുണ്ടോ? ഇവിടെ 98 വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോ ഇതുപോലെ ഒരു വലിയ പണ്ഡിത സഭ രൂപീകരിക്കാൻ പാകമായ അനുകൂലമായ ഒരു സാഹചര്യവും ചുറ്റുപാടും ഒന്നുമല്ല നമ്മുടെ നാട്ടിലുള്ളത്. അന്ന് നാട് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരെ എവിടെയെങ്കിലും സംഘടിക്കുന്നു എന്ന് കണ്ടാൽ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലടക്കപ്പെടുന്ന കാലം, അന്തമാൻ പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് നാട് കടത്തപ്പെടുന്ന കാലം, ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഏത് നീക്കമാണെങ്കിലും അവിടെയെല്ലാം കൊച്ചു വിലങ്ങിടുന്ന വളരെ ഭീഭത്സമായിട്ടൊരു കാലം, ഭീഷണി നിലനിൽക്കുന്ന കാലം. അത്രയും പ്രതികൂലമായ സാഹചര്യമായിരുന്നിട്ട് പോലും അക്കാലത്ത് ജീവിച്ചിരുന്ന മഹാന്മാരായ പണ്ഡിതന്മാരും സാദാത്തുക്കളും ഒരുമിച്ച് കൂടിയിട്ട് പരിശുദ്ധമായ ദീനിനെ വികലമായി ചിത്രീകരിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു, ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഒരു സംഘടന വേണം എന്നവരുടെ തിരിച്ചറിവാണ് 1926-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്. അന്ന് ആരും പറഞ്ഞില്ല സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കോട്ടെ, കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരട്ടെ, നല്ല കാലാവസ്ഥയും സാഹചര്യവും നമുക്ക് അനുകൂലമായ ഒരു ഗവൺമെന്റും ഭരണകൂടമൊക്കെ വരട്ടെ, എന്നിട്ട് മതി സംഘടന, തൽക്കാലം ഉണ്ടാതിരിക്കാം എന്നൊന്നും ആരും പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണാൻ പറ്റുന്നില്ല. ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും പരിശുദ്ധമായ ഇസ്ലാമിനെ വികലമാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നോക്കി നിൽക്കാൻ സമയമില്ല, അതിനെ സംഘടിതമായി പ്രതിരോധിക്കണം എന്നാണ് അക്കാലത്തെ പണ്ഡിതന്മാർ തീരുമാനിച്ചത്. ആ പണ്ഡിതന്മാർ അക്കാലത്ത് ബിദഈ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് സമൂഹത്തിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകി.
അന്ന് ഇതൊക്കെ പറയാൻ പറ്റുന്ന സാഹചര്യമാണോ അനുകൂലമാണോ എന്നതല്ല പ്രധാനം. വിശ്വാസിയുടെ ഈമാനിന് കാവൽ നിൽക്കുക എന്ന ഉത്തരവാദിത്വമാണ് പണ്ഡിതന്മാർക്ക് നിർവഹിക്കാനുള്ളത്. ആ ഈമാനിനെ ദുർബലപ്പെടുത്തുന്ന അപകടകരമായ ആശയങ്ങളാണ് ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബിദഈ പ്രസ്ഥാനങ്ങളുമായി മുസ്ലിം സമുദായം ബന്ധപ്പെടാൻ പാടില്ല, അവരെ പിൻപറ്റാൻ പാടില്ല, അവരുമായി അകലം പാലിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണിശമായി മുസ്ലിം സമൂഹത്തോട് ആഹ്വാനം ചെയ്തു, കണിശമായി ആഹ്വാനം ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ബിദഈ പ്രസ്ഥാനങ്ങളെ കുറിച്ച് അന്ന് അത്തരമൊരു കണിശമായ തീരുമാനം പ്രഖ്യാപിക്കുകയും അത് സമൂഹത്തിൽ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും അവരുടെ ആശയ പ്രചാരണങ്ങളെ കൂടി മറികടക്കാൻ പാകമാകുന്ന രീതിയിലുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസൃതമായിട്ട് ഈ സമുദായത്തെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു ഈ നാടിന്റെ അവസ്ഥ? ഇവിടെ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ ചെറുപ്പക്കാർ, പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പലരും ഇത് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ് ഇപ്പൊ ഈ മതസംഘടനകളൊക്കെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം? ഒരു കൂട്ടർ പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുപോകണമെന്ന് പറയും, ഖുതുബയുടെ ഭാഷ മലയാളത്തിലാവാന്ന് പറയും, നിസ്കരിക്കുമ്പോ കൈ എവിടെ കെട്ടണം എന്നുള്ളതാണ് തർക്കം, സുബൈക്ക് കുനൂത്ത് ഓതണോ വേണ്ടയോ എന്നാണ് തർക്കം, തവസ്സുൽ ഇസ്തിഗാസ പോലെയുള്ള ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ പറ്റുന്ന അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വലിയ തർക്കങ്ങളാണ് നടന്നുകൊണ്ട്. അതിനൊക്കെ സമൂഹത്തിന്റെ ഒരു വലിയ കർമ്മശേഷി, നമ്മുടെ പണം, നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത് ഇതിനൊക്കെ വേണ്ടി ചെലവഴിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഇത് മാത്രമല്ല, ഇതും പ്രധാനമാണ്, ഇതും പരമപ്രധാനമാണ്. പക്ഷെ അത് മാത്രമല്ല, ഒരു ബഹുസ്വര സമൂഹത്തിന് മുമ്പിൽ പറയാനും പ്രചരിപ്പിക്കാനും പാടില്ലാത്ത അപകടകരമായ ആശയങ്ങളാണ് ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചത്. ഞാനതിന്റെ വിശദാംശങ്ങളിൽ കടക്കുന്നില്ല. ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅ പ്രതിനിധാനം ചെയ്യുന്നത് സ്വന്തം വിശ്വാസവും സംസ്കാരവും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വിശ്വാസ ആചാര അനുഷ്ഠാന ക്രമങ്ങളെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ തന്നെ സഹോദര സമുദായത്തിൽപ്പെട്ടവനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവന്റെ കൂടെ ചേർന്നതുകൊണ്ട് അവരോടൊപ്പം അവനുമായി ഇടപഴകി ജീവിക്കാൻ കഴിയുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ മുസ്ലിങ്ങൾ ജീവിക്കണമെന്ന് ജീവിച്ച് പഠിച്ചവരാണ്, പഠിപ്പിച്ചവരാണ് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ. ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർ ഇവിടെ പരമത നിന്ദ പഠിപ്പിച്ചില്ലേ, പരിശീലിപ്പിച്ചില്ലേ? ഒരു ബഹുസ്വര സമൂഹത്തിൽ പറയാനും പ്രചരിപ്പിക്കാനും പാടില്ലാത്ത കാര്യങ്ങൾ അവർ പഠിപ്പിച്ചില്ലേ? വളരെ അപകടകരമായ ആശയങ്ങൾ, നമ്മുടെ സാമുദായിക സൗഹാർദ്ദം തകർക്കപ്പെടുന്ന ആശയങ്ങൾ.
ഒരിക്കലും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവരും മതമില്ലാത്തവരും ഒരുമിച്ച് ജീവിക്കുന്ന നാട്ടിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇനി മുസ്ലിങ്ങൾ മാത്രം ജീവിക്കുന്ന നാടാണെങ്കിൽ പോലും അത് പറയാൻ പരിശുദ്ധ ഇസ്ലാം അനുമതി കൊടുക്കുന്നില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് പരിശുദ്ധ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ വിശ്വാസികളുണ്ടായിരുന്നു, അവിശ്വാസികളുണ്ടായിരുന്നു, ബഹുദൈവ വിശ്വാസികളുണ്ടായിരുന്നു, ഇസ്ലാമിന്റെ മിത്രങ്ങളുണ്ടായിരുന്നു, ശത്രുക്കളുണ്ടായിരുന്നു, പല വിഭാഗം ആളുകളുണ്ടായിരുന്നു. അവിടെയെല്ലാം സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് മറ്റു സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നു. ആ ജീവിത വഴിയാണ് മഹാന്മാരായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിലൂടെ പരമ്പരാഗതമായി കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന് ഇന്ന് കേരളത്തിൽ മലയാളി സമൂഹത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ വളരെ അഭിമാനത്തോടുകൂടി ഇന്നും നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ആശയം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 60-ാം വാർഷിക മഹാസമ്മേളനത്തിൽ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉസ്താദിന്റെ ശ്രദ്ധേയമായ ഒരു പ്രസംഗമുണ്ട്. 60-ാം വാർഷിക സമ്മേളനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമസ്തയുടെ ചരിത്രത്തിലെ വളരെ ശ്രദ്ധേയമായ ചരിത്രപ്രസിദ്ധമായ സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണം, കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണം. സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅ നിലനിൽക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅ നിലനിൽക്കണമെങ്കിൽ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. പരിശുദ്ധ ഇസ്ലാം നിലനിൽക്കാനെ കുറിച്ചല്ല പറഞ്ഞത്, സമസ്ത നിലനിൽക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്, സുന്നികൾ നിലനിൽക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ, മതസൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ സംരക്ഷിക്കപ്പെടണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅ സംരക്ഷിക്കപ്പെടണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. അതുകൊണ്ട് കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്തെ ഭരണകൂടവും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പിന്തുണക്കണം എന്നാണ് ശംസുൽ ഉലമ ആ മഹാസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ആഹ്വാനം ചെയ്തത്. എന്താ പറഞ്ഞതിന് താല്പര്യം? ഇവിടുത്തെ ബഹുസ്വരതയെ നിഷേധിക്കുന്ന, ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹോദര സമുദായങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ബഹുസ്വര സംസ്കാരത്തെ നിഷേധിക്കുന്ന അതിനൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിർക്കും കുഫറും ആരോപിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന പല ആളുകളും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ആശയങ്ങൾക്ക് മേൽക്കൈ നേടിയാൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅക്ക് കോട്ടം തട്ടുമെന്ന് മാത്രമല്ല, ഈ നാടിന്റെ ബഹുസ്വരതയ്ക്കും സാമുദായിക സൗഹാർദ്ദത്തിനും കോട്ടം തട്ടുമെന്ന് പറഞ്ഞത് ഈ പ്രസ്ഥാനത്തിന് 4 പതിറ്റാണ്ട് കാലം നേതൃത്വം കൊടുത്ത ശൈഖുനാ ശംസുൽ ഉലമയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പരിശുദ്ധ ഇസ്ലാമിനെ അതിന്റെ യഥാർത്ഥ ആശയങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നിലനിർത്തി അത് പഠിപ്പിച്ചും പരിശീലിപ്പിച്ചും ഈ സമുദായത്തെ വിശ്വാസപരമായി കർമ്മപരമായി നിങ്ങൾ ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന മാർഗദർശനം കൊടുക്കുമ്പോൾ തന്നെ ഇന്ത്യയെ പോലെയുള്ള, കേരളത്തെ പോലെയുള്ള എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് താമസിക്കുന്ന നാട്ടിൽ അവരൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധം പരിശുദ്ധ ഇസ്ലാമിനെ അവതരിപ്പിക്കാനും അത് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചു. ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർക്ക് അതിന് സാധ്യമായിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെതിരായി അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന അപകടകരമായ ആശയങ്ങളാണ് അവർ പ്രചരിപ്പിച്ചത്. എന്താണ് അടുത്ത കാലത്തൊക്കെ ചില സലഫി പ്രഭാഷകർ പ്രസംഗിച്ചു നടന്നത്? ഖുതുബിയത്തോട് ഓതുന്ന, അത് ചൊല്ലുന്ന പള്ളികളെ കുറിച്ച് അവരുപയോഗിച്ച വാക്കെന്താണ്? ഇതുപോലുള്ള സദസ്സിൽ പറയാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് ശിർക്കും കുഫറും ആരോപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ 98 കൊല്ലത്തിനിടയിൽ ഒരു ബിദഈ പ്രസ്ഥാനക്കാരനെയും ചൂണ്ടിയിട്ട് നിങ്ങളെ മുസ്ലിങ്ങളിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞിട്ടില്ല. അവർ ബിദഈ ആശയം പിൻപറ്റുന്നവരാണ്, അവർ വഴിപിഴച്ചവരാണ്, അവർ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളാണ്. ആ ആശയപരമായ അപകടം മനസ്സിലാക്കി തെറ്റുതിരുത്തി പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയിലേക്ക് തിരിച്ചു വരണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാം എന്ന് പുറത്താക്കാൻ വന്നിട്ട് പോയിട്ടില്ല. ബിദഈ പ്രസ്ഥാനങ്ങളെ ആ അർത്ഥത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ തിരിച്ചങ്ങനെയല്ലേ ഉണ്ടായത്? തിരിച്ചങ്ങനല്ലേ ഉണ്ടായത്? ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ശിർക്ക് ചെയ്യുന്നവരാണെന്ന് ആരോപിച്ചു, അവർക്ക് നേരെ കുഫർ ആരോപിച്ചു. ഇവിടെ വലിയ മുസ്ലിം സമുദായത്തിന്റെ ഐക്യവും യോജിപ്പും രഞ്ജിപ്പും മോദിയുടെ കാലത്തുള്ള സഹവർത്തിത്വത്തെക്കുറിച്ചൊക്കെ ഉപദേശിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനയ്ക്കെതിരെയും ശിർക്കും കുഫറും ആരോപിച്ചിട്ടില്ല. പക്ഷേ സമസ്ത പ്രതിനിധാനം ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്കെതിരെ ഇവിടെ അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അതിന്റെ ആദരണീയരായ പണ്ഡിതന്മാരോ അതിന് നേതൃത്വം കൊടുക്കുന്ന മഹാന്മാരായ ഉസ്താദുമാരോ ഒരിക്കലും അത്തരത്തിലുള്ള മോശമായ പ്രയോഗങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ട് വന്നിട്ടില്ല.
ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഈ സമൂഹത്തിൽ എങ്ങനെയാണ് പരിശുദ്ധമായ ദീനിനെ പ്രബോധനം ചെയ്യേണ്ടത്, പ്രചരിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ച് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി ഈ പ്രസ്ഥാനം നിലനിർത്തിയിട്ടുള്ള മനോഹരമായ ഒരു രീതിശാസ്ത്രമാണ്.